Furniture Media നേതാവ് ഇവിടെ.
അല്ല, ഞാൻ നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ വരി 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 വരി.
ഫർണിച്ചർ നമ്മൾ കുറച്ച് സ്റ്റീൽ അൽമാരി കാര്യങ്ങളൊക്കെ നോക്കാം.
സ്റ്റീലർമാരൊക്കെ ഔട്ടല്ലേ നിങ്ങൾ? വരി നിങ്ങൾ ഇവിടെ. ഇത് നിങ്ങൾ കണ്ടില്ല ഷോപ്പ്?
വലിയ എത്ര ഇതെന്താ വലിയൊരു ലോകം തന്നെയാണല്ലോ ഇത്.
നിങ്ങൾക്ക് അത് ശരി. ഇത് കോഴിക്കോട് 25,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് നമ്പർ 1 ഷോറൂമാണിത്.
ആ,
നിങ്ങൾ കാണാത്ത കിട്ടല്ലോ. നിങ്ങൾ ഈ ഓരോ മീഡിയയിൽ ഇങ്ങനെ ഓരോരോ വീഡിയോ ഒക്കെ ഇട്ടുണ്ടല്ലോ. നമ്മളെ ഷോറൂമിലൊക്കെ നിങ്ങൾ ഇടണ്ടിയേ. വരി വരി, ഓഫീസിലിരിക്കാം.
പരിപാടി.
എന്ത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് each and every product furniture solution, complete the furniture solution.
ആ ആ എല്ലാ
അതാണ് ഞങ്ങളതെല്ലാം ഉണ്ട്. ഞങ്ങളിതില്ലാത്തത് ഞങ്ങളെ പിന്നെ ഫുമ്മ എന്ന് പറഞ്ഞ അസോസിയേഷൻ നിങ്ങൾക്കറിയാലോ, ഫർണിച്ചർ മാനുഫാക്ചറിങ് അസോസിയേഷൻ എല്ലാം അതിന്റെ ജില്ലാ പ്രസിഡന്റാണ് ഞാൻ.
ഓ ആ ആ ആ ആ
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ നമ്മൾ തരൂലേ?
ആ അത് ശരി. സംഘടന കുടിക്കാനൊന്നും വേണ്ട, ഒന്നും വേണ്ട.
കുടിക്കാൻ എന്താ പറയണ്ടേ? ജ്യൂസ് ഉണ്ട്, ചായ ഉണ്ട്, ഇവിടെ ഉണ്ട്, നമ്മൾ തന്നെ ഉണ്ട്.
വളരെ സന്തോഷം. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട? ഓക്കെ.
പിന്നെ സ്ഥാപനം തുടങ്ങിയിട്ട് എത്രയായി പോവാ?
ഇതിപ്പോ എത്രയായി? 2018 2019, 6 വർഷം കഴിഞ്ഞല്ലോ.
6 വർഷമായി. അപ്പൊ നല്ലടത്തുള്ള ആ പരിപാടിയൊക്കെ സ്റ്റീൽ ആ
അതവിടെ നടക്കുന്നുണ്ട്. അത് നമ്മളെ അവിടെ നടക്കുന്നത് സ്റ്റീൽ ഫർണിച്ചറാണ് മെയിൻലി.
ആ ആ ആ ആ ഇപ്പൊ ഇത് നിങ്ങളെ സ്വന്തം പരിപാടി തന്നെ?
അത് ഓഫീസ് ഫർണിച്ചറാണ്. ആ,
ഇവിടെ എന്തൊക്കെ പരിപാടികളാ അപ്പോ കാര്യമായിട്ട് ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ മെയിനായി ചെയ്യുന്നത് പിന്നെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചറാണ്.
കസ്റ്റമൈസ്.
ആളുകൾക്ക് ഇതൊരു എക്സ്പീരിയൻസ് സെന്ററാണ്. ആളുകൾക്ക് എന്തും വന്ന് കാണാം, നിങ്ങൾക്ക് വന്ന് യൂസ് ചെയ്ത് നോക്കാം, എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ.
ആ ആ
അതായത് പിന്നെ വലിയ വലിയ വീടുകൾ നിങ്ങൾക്ക് ആ വീടിൽ വെച്ചാലുണ്ടാകുന്ന 3D 2D ഇതൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കി തരും.
ഉം ആ അങ്ങനെ എഞ്ചിനീയറിംഗ് മുതൽ ആ ആ
ഞങ്ങൾ ഡിസൈൻ സ്റ്റുഡിയോ ഉണ്ട് മുകളിൽ. പിന്നെ നമ്മൾ മെയിൻലി നമ്മൾ ഇന്തോനേഷ്യൻ ഫർണിച്ചറുകൾ ഇപ്പോൾ നമ്മൾ പിന്നെ ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ ഞങ്ങളെ കസ്റ്റമേഴ്സ് നിങ്ങളെ അളവനുസരിച്ച് അവിടെ നമുക്ക് സ്വന്തമായി ഫാക്ടറി ഉണ്ട്, നമ്മൾ ടൈപ്പാണ് അവിടെ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന്.
ആ ഉം ഉം ആ ആ ആ ആ വിദേശ ഫർണിച്ചർ വരെ ഇവിടെ വന്നാൽ കിട്ടുന്ന പറയണല്ലേ?
അതെ അതെ അതെ,
വീടിന്റെ A to Z വർക്കുകൾ അങ്ങനത്തെ ഒക്കെ എടുക്കും.
എല്ലാവർക്കും ഞങ്ങൾക്ക് ഇവിടെയും ഫാക്ടറി ഉണ്ട്.
ആ അത് ശരി.
നല്ലയിടത്താണ് നമ്മളെ ഫാക്ടറി. ഇവിടെയും സ്റ്റീലും വുഡും എല്ലാം കൂടി കൊളാബറേറ്റ് ചെയ്തു. പ്രത്യേകിച്ച് ഇപ്പോൾ പാർട്ടിഷനൊക്കെ സ്റ്റീലാണ് ഫാഷൻ.
അല്ല, ഇപ്പൊ ഫർണിച്ചറിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ റെഡിമെയ്ഡ് ഫർണിച്ചർ അല്ല, അധികവും കസ്റ്റമൈസ് ഫർണിച്ചറാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്.
അല്ല. അതെ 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 അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു കസ്റ്റമർ ഇവിടെ വന്ന് കാണാൻ അതും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
യെസ്, തീർച്ചയായിട്ടും. ഇപ്പൊ സോഫൊക്കെ ഞങ്ങൾക്ക് ഓൺ മാനുഫാക്ചറിങ് ആണ്. ഏത് കളേഴ്സിലും അവർക്കൊക്കെ ഒരു തീം ഉണ്ടാവും.
ആ ആ ആ ഏത് മോഡൽ വേണം?
ആ തീം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും ഏത് അളവിലും.
ആ ആ ആ
ഞങ്ങൾക്ക് അതിന് വുഡൻ ഫാക്ടറി ഉണ്ട്, സ്റ്റീൽ ഫാക്ടറി ഉണ്ട്, സോഫ യൂണിറ്റ് ഉണ്ട്, അപ്പോൾസ്ട്രി ഫാക്ടറി ഉണ്ട്.
ഉം ആ ഓ, വലിയൊരു സംവിധാനം തന്നെയാണ് ഇപ്പൊ.
സംവിധാനം വലിയ സംവിധാനമാണ്. ഞങ്ങൾ സത്യത്തിൽ നമ്മളൊരു കൺസോർഷ്യം മാതിരി ഒരു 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 15 കോടി രൂപന്റെ ഒരു പദ്ധതിയായിരുന്നു.
ആ
നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ സമീപഭാവിയിൽ തുടങ്ങും വലിയൊരു ഒരു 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 കോമൺ ഫെസിലിറ്റി സെന്റർ.
അത് വേണ്ട അത്. ഉം ഉം ആ ആ അത് ശരി. അപ്പൊ അതിൽ എന്തൊക്കെയാണ് വരുന്നത്?
നമ്മളെ കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് അറിയിട്ട് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ വേണം. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ വലിയ വിശാലമായ ഒരു സെക്ടറാണ്.
ആ നമ്മളിപ്പോ അധികം ഇപ്പൊ ഈ യൂട്യൂബിലൊക്കെ നമ്മൾ പരസ്യം കാണുന്ന എന്താ പറയുകയാണെങ്കിൽ 500 റുപ്യന്റെ ചെയർ, 1000 റുപ്യന്റെ ചെയർ, ഇങ്ങനെ ഈ വില കുറച്ച് വിൽക്കുന്ന ലോക്കൽ ഫർണിച്ചറുകൾ അതെന്തുകൊണ്ടാണ് ഇതിപ്പോ കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നത്?
ആളുകൾക്ക് എന്തെല്ലാം വേണം. നിങ്ങളത് സത്യത്തിൽ മുസ്തഫ, നിങ്ങളത് പിന്നെ നിങ്ങളൊക്കെ ഒരു അത്യാവശ്യം അറിവുള്ള ഒരാളല്ലേ, വില പറയരുത്.
അതെ അതെ.
ഒരുപാട്
അതിങ്ങനെ ചപ്പ് ചവറുകളെ പോലെ പൂത്തി പോവും.
ക്വാളിറ്റി ഇല്ലാത്ത ഫർണിച്ചറാണ് ഈ വില കുറച്ച് കൊടുക്കുന്നത് നമ്മൾ പറയുന്നത്.
ഞാനതേ പറയൂ. കാരണം എങ്ങനെ കൊടുക്കാൻ കഴിയും? 1000 റുപ്യക്ക് ഒരു ചെയർ കൊടുക്കണമെങ്കിൽ ഇന്ന് എൻ്റെ കമ്പനിയിൽ ഒരു ആശേരിക്ക് ഒരു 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 ഫർണിച്ചർ മേക്കർ, നമ്മൾ എഞ്ചിനീയർ, അവരൊക്കെ ഉണ്ടാക്കുന്ന അവർക്ക് മിനിമം കൂലി 900-1000 രൂപയാണ്.
ആ,
അപ്പൊ ഒരു ദിവസം ഒരു ചെയർ ഉണ്ടാക്കാൻ കഴിയുമോ? എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി മുതലാ? മെക്കനൈസ്ഡ് ആണെങ്കിൽ പോലും കറണ്ട് ബില്ലൊക്കെ കേരളത്തിൽ വളരെ കൂടുതലല്ലേ,
അപ്പൊ വുഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൃത്രിമം കാണിക്കാതെ ചെയ്യാൻ കഴിയില്ല എന്നാ മനസ്സിലാവും.
ചെയ്യാൻ കഴിയൂല. വെറുതെ നിങ്ങളത് വാങ്ങുമ്പോണ്ടാകുന്ന സുഖമുള്ളൂ, പിന്നെ നിങ്ങൾക്ക് അത് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, കേടുന്നു.
ആ, അത് ശരി. അപ്പൊ നിങ്ങൾ ഈ കൊടുക്കുന്ന എല്ലാ പ്രൊഡക്റ്റും നല്ല ഗ്യാരണ്ടി കൊടുക്കുള്ളൂ.
ഞങ്ങൾ ക്വാളിറ്റി പ്രൊഡക്റ്റേ കൊടുക്കുകയുള്ളൂ. കാരണം അത് ഞങ്ങളെ സർവീസും കൂടിയാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് ക്വാളിറ്റി ഉണ്ടാവും. ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ടും ഞങ്ങൾ ഇങ്ങനെ പുറത്തു വന്ന സാധനങ്ങളാണെങ്കിൽ പോലും അതൊക്കെ കൃത്യമായ കണിശമായ സർവീസ് ഉണ്ട് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്.
ആ, എല്ലാ രീതിയിലും കസ്റ്റമേഴ്സിന് 100% തൃപ്തി ഉണ്ടാവും.
സർവീസ് ടീമുണ്ട്. 100% ഞങ്ങൾ തൃപ്തിയാക്കുന്നുണ്ട്.
അടുത്ത വരാൻ പോകുന്ന ആ സംരംഭം എന്ന് പറഞ്ഞില്ല, അത് അടുത്ത് പെട്ടെന്ന് സ്റ്റാർട്ട് ആവും.
അത് ഞങ്ങളെ സുഹൃത്തുക്കളതുണ്ട്. അത് പേരാമ്പ്ര ഭാഗത്ത് ഒരു വുഡൻ കൺസോർഷ്യം വന്നു തുടങ്ങി.
ഉം. ഉം.
ഞങ്ങളത് കൊളാബറേറ്റ് ചെയ്ത് വരും.
ആ, അത് ശരി.
അത് ഗവൺമെന്റ് സഹായം, ഇന്ത്യ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ഒക്കെ ഉണ്ട്, സബ്സിഡി ഒക്കെ ഉള്ള.
അപ്പൊ സബ്സിഡി ലോണൊക്കെ കിട്ടുന്നു. ഉം ഉം ഉം. ആ, അത് പിന്നെ ഈ നിങ്ങൾ പറയുന്ന നേരത്തെ സംഘടനയുടെ പ്രസിഡന്റാന്ന് പറഞ്ഞ പ്രസിഡന്റാ കോഴിക്കോട് ജില്ലനെ പ്രസിഡന്റാ.
അതെ അതെ അതെ. ആ ഫുമ്മ കോഴിക്കോട് ജില്ലയുടെ പ്രസിഡന്റാണ്.
അപ്പൊ ആ സംഘടനയുടെ കീഴിലാണോ അല്ലെങ്കിൽ നിങ്ങളെ ഒരു കൂട്ടായ്മ?
അല്ലല്ല, അത് ഞങ്ങൾ വേറെ ഒരു കൂട്ടായ്മയാണ്.
ആ
സംഘടനത്തിന് വേണ്ട എല്ലാ സംവിധാനവും സഹായം ചെയ്തിരുന്നുണ്ട്, സപ്പോർട്ട് കൂടിയാണ് സംഘടന.
ആ, ആ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. ഉം.
പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മളെ പിന്നെ എക്സിബിഷൻ ഒക്കെ നടക്കുന്നുണ്ട്. ഇനി വരുന്ന ഏപ്രിലിൽ നമ്മളെ പിന്നെ ഇവിടെ വലിയ സംവിധാനമാണ്.
ഓ, വലിയ വലിയ സംവിധാനം തന്നെയാണ്. പക്ഷെ കേരളത്തിൽ ഇത്രയധികം ഈ വിദേശ ഫർണിച്ചറുകളെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഇപ്പൊ കോഴിക്കോട് എക്സ്പോ വന്ന് അങ്ങനെ ഒരുപാട് എക്സ്പോയിലൂടെയാണ് ആളുകൾക്ക് മനസ്സിലാകുന്നത്.
കറക്റ്റ്. അതെ അതെ. ഈ വില പ്രദർശിപ്പിക്കുന്ന അവര് വന്നിട്ട് ഷോപ്പിൽ വന്നിട്ട് കാണട്ടെ.
അതെ അതെ അതെ.
എന്നിട്ട് പ്രത്യേകിച്ച് നിങ്ങളൊക്കെ കുറ്റിക്കാട്ട് എന്ന് പറഞ്ഞാൽ വേൾഡിൽ തന്നെ നമ്മൾ എല്ലായിടത്തും, നമ്മൾ എറണാകുളത്ത് പോയാലും എല്ലായിടത്തും പോയാലും കുറ്റിക്കാട് നമ്മുടെ ഫർണിച്ചർ ഹബ്ബാണ്.
നമ്മള് ആ, അതെ അതെ ആ, അതെ അതെ.
അവിടെ ഉള്ള ഒരാളാണ് നിങ്ങൾ.
ആ,
അപ്പൊ ഈ രംഗത്ത് ഈ നല്ല കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക.
ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങൾ ഈ വലിയൊരു സംരംഭം കണ്ടതിലും ഒക്കെ വളരെയധികം സന്തോഷം. തുടങ്ങാൻ പോകുന്ന പദ്ധതികളും നിലവിലുള്ളതും പിന്നെ സംഘടനാ കാര്യങ്ങളൊക്കെ വളരെയധികം നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു.
thank you.
നമസ്കാരം.
സന്തോഷമുണ്ട്, ഏറെ സന്തോഷം.